Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് മരത്തങ്കോട് സി ആർ സെവൻ വെട്രൻസിന്റെ നേതൃത്വത്തിൽ ഫുട്ബോൾ ലീഗ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
ഒന്നിനെതിരെ നാല് ഗോളുകൾക്ക് സി ആർ സെവൻ മരത്തംകോടിനെ പരാജയപ്പെടുത്തി അറക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്പോൺസർ ചെയ്ത ലെജൻഡ് erumapetty ജേതാക്കളായി. ഷെഫീഖ്, ഹലീൽ റഹ്മാൻ, കമാൽ, നിതീഷ്, സിറാജ് എന്നിവർ ജേതാക്കൾക്കുള്ള ട്രോഫി സമ്മാനിച്ചു. കുട്ടാപ്പു, റഷീദ്, കുട്ടമോൻ എന്നിവർ ലീഗിന് നേതൃത്വം നൽകി. News bureau, Erumapetty.
You are watching V C V News.